3 പേരെ കൂടി ഇരട്ട കൊലപാതകത്തിന് ശേഷം ചെന്താമരയുടെ ലക്ഷ്യം 3 പേരെ കൂടി കൊല്ലാനായിരുന്നു. തന്നെയായിരിക്കാം ലക്ഷ്യമിട്ടതെന്നുള്ള ഭീതിയിലാണ് ചെന്താമരയുടെ അയൽവാസിയായ പുഷ്പ. ചെന്താമരയുടെ ഭാര്യയുടെ സുഹൃത്താണ് പുഷ്പ. തന്നെ കൊല്ലുമെന്ന് ചെന്താമര നേരത്തെ പറഞ്ഞുവെന്ന് പുഷ്പ വെളിപ്പെടുത്തുകയാണ്. പോലീസ് ചെന്താമരയെ പിടികൂടിയെങ്കിലും അയാൾ എപ്പോൾ വേണമെങ്കിലും നാട്ടിലേക്ക് തിരിച്ചു വരുമെന്ന ആശങ്കയാണ് പുഷ്പ മുബഷിറിനോട് പങ്കുവച്ചത്.
ചെന്താമരയുടെ ഹിറ്റ് ലിസ്റ്റിൽ നിലവിൽ കൊലപ്പെടുത്തിയ 3 പേരുകളല്ലാതെ മറ്റു 3 പേരുകൾ കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ. ഈ മേഖലയിൽ തന്നെയുള്ള ചെന്താമരയുടെ വീടിനോട് ചേർന്നുള്ള അയൽവാസി, ചെന്താമരയുടെ ഭാര്യ, മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനെ ഉൾപ്പെടെ കൊലപ്പെടുത്തുമെന്നാണ് അയാൾ വിളിച്ചു പറഞ്ഞിരുന്നത്. നേരത്തെ ചെന്താമരയുടെ വീടിനോട് ചേർന്ന് താമസിച്ചിരുന്ന പുഷ്പചേച്ചിയെ കൊല്ലുമെന്ന് നേരിട്ട് തന്നെ ചെന്താമര അവരോട് പറഞ്ഞിരുന്നു. പുഷ്പചേച്ചി നമ്മളോട് കാര്യങ്ങളൊക്കെ തന്നെ നേരത്തെ വിശദമാക്കിയതാണ്. ഇപ്പോൾ അത് സ്ഥിരീകരിക്കുന്ന വിവരങ്ങൾ കൂടി പുറത്തു വന്ന പശ്ചാത്തലത്തിൽ പുഷ്പചേച്ചിയോട് നമുക്ക് കാര്യങ്ങൾ വിശദമായി തന്നെ ചോദിക്കാം. ചേച്ചിയുമായി നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു കൊല്ലുമെന്ന് പറഞ്ഞിരുന്നു, ആയുധം കാണിച്ച് പേടിപ്പിച്ചിരുന്നു. ഇപ്പോൾ ചെന്താമര തന്നെ അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
അതുകൊണ്ടാ ഞാൻ പറയണ നുണയല്ലല്ലോ, സത്യമല്ലേ? എന്താ ചെയ്യേണ്ടത്? ഞങ്ങളെന്താ ചെയ്യേണ്ടത് നിങ്ങൾ പറയും. ഇപ്പം ജനവും ഇതൊക്കെ ചെയ്യണ്ടല്ലോ. ഇയാൾക്ക് ഇപ്പം ഇങ്ങനെ ചെയ്തിട്ടും ഇപ്പം രണ്ടെണ്ണത്തിൻ്റെ ഇനി അയാൾ ജയിലിൽ ചാടില്ല, ജയിലിൽ നിന്ന് വരില്ല എന്ന് ആര് കണ്ട് പറയ്? ഞങ്ങൾക്ക് എന്ത് സംരക്ഷണമാണ് നിങ്ങൾ തന്നിരിക്കുന്നത്? മീഡിയക്കാരാണെങ്കിലും ശരി, പോലീസുകാരാണെങ്കിലും ശരി, ഇവിടെയുള്ള നേതാക്കന്മാരാണ് എല്ലാവരും. ഞങ്ങളുടെ വീടുകളൊക്കെ ഇപ്പോൾ കണ്ടാ ഞങ്ങൾക്ക് എന്താണ് സുരക്ഷിത? ഞങ്ങളെങ്ങനെ ഇരിക്കും?
പിടിച്ചിട്ടുണ്ടെങ്കിലും അല്പം വൈകാതെ തന്നെ അയാൾ ഇങ്ങോട്ടേക്ക് തന്നെ വരുന്നുള്ള പേടിയുണ്ട്.
പേടിയുണ്ട്. അയാൾ വരും, ഇവർ വരുത്തിക്കും. അപ്പം അവർ വീട്ടുകാർ ജാമ്യം കൊടുത്തിട്ടാണ് ഇവർ വന്നിരിക്കുന്നത്, അമ്മയും ഏട്ടനും. അപ്പം അവർക്ക് എന്ത് നേട്ടമാണ് ഞങ്ങളെ കൊന്നിട്ട്? ഇപ്പം അവർ രണ്ടുപേരും ഇപ്പോൾ ഒരു കുടുംബമേ പോയാ, മക്കൾക്ക് രണ്ട് അനാഥയായി. അപ്പം ഞാനും കൂടി, എൻ്റെ മകൾക്ക് അച്ഛനില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഇതപ്പം വയസ്സായ ഒരു അമ്മയും.
അയൽവാസിയായ ഒരു സ്ത്രീയെ ഉൾപ്പെടെ കൊലപ്പെടുത്തുമെന്നുള്ളത് ചെന്താമര തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പൊ നേരത്തെ ചേച്ചി പറഞ്ഞത് ചേച്ചിയെ കൊല്ലുമെന്നായിരുന്നു ചെന്താമര പറഞ്ഞത്.
ഞാൻ പറഞ്ഞത് ആയിരിക്കും.
അപ്പൊ ചേച്ചി തന്നെ ആയിരിക്കാം എന്നുള്ളത്.
അയൽവാസി പറഞ്ഞ ഞാനല്ലേ. അതിപ്പോൾ അയാൾ ഒരു എന്താ ഒരു മുടിനാരിൻ്റെ അലിക്കാണ് ഞാൻ പെട്ടത്. അല്ലെങ്കിൽ ഇപ്പോൾ ആ ഏട്ടൻ്റെ പകരം അവർ രണ്ടുപേരിനെയാണ് നിർത്തിയത്. ഒരാളാണെങ്കിൽ എന്നെയും വെച്ചിട്ടുണ്ടാവും. ഞാൻ ഇവിടെ കയറി വരാൻ സമ്മതിച്ചിട്ടുണ്ടായില്ല അയാൾ. അവർ രണ്ടുപേരായ കാരണമാണ് എന്നെ ഒരുവിധം എന്താ പറയുക, അയാളുടെ ദൈവം തന്നെയാണ് അയാളുടെ ബുദ്ധിക്ക് ഇത് കൊടുത്തിരിക്കുന്നത്.
പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങളൊന്നും സുരക്ഷിതരല്ല.
അല്ല അല്ല, ഒരിക്കലും അല്ല. ഞാനല്ല തന്നെ പറയുള്ളൂ. എനിക്കൊരിക്കലും സുരക്ഷിതല്ല. ഇവർ 3 പ്രാവശ്യം ഞങ്ങൾ പോയി കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് എന്താണ് ഏതാണ് ഇങ്ങനെ ഒരു കൊലപ്പുള്ളി ഇറക്കിയിട്ടുണ്ട്, ജാമ്യം കൊടുത്താലും അവരെന്താണെന്നുള്ളത് ഇവർ നോക്കിയിട്ടില്ല. ഒരു ചേച്ചിനെ വീട്ടിൽ നിന്നല്ലേ വെട്ടിക്കൊന്നിട്ട് പോയത്. ഇപ്പം എന്താ പറയുക? പറയും, നിങ്ങൾ തന്നെ പറഞ്ഞോളൂ. ഞങ്ങൾ പറയണതല്ല തെറ്റ്, ഇവർ കാണിക്കണതാണോ? പോലീസ് എന്ത് സുരക്ഷ?
എന്താണ് ഇനി പോലീസ് ഇനി എന്ത് ചെന്താമരയെ ചെയ്യണമെന്നാണ്?
ഇപ്പം ഇന്നലെ ഞങ്ങളുടെ വീട്ടിന് മുമ്പിൽ ബാക്കിൽ നിന്നാണ് അതിനെ പിടിച്ചിരിക്കുന്നത്. അപ്പം ഇവരും അയാൾക്ക് കൊടുത്തത് എന്താ പരിഗണന? ജനങ്ങൾക്ക് എന്ത് പരിഗണന തന്ന്? നിങ്ങൾ മാറി നിന്നോളി, നിങ്ങളെവിടെയെങ്കിലും മാറി നിന്നോളി, അവിടെ ഇരിക്കേണ്ട, അയാളെ പിടിക്കണ വരെയെന്ന് മാത്രമല്ലേ പറഞ്ഞുള്ളൂ. ഞങ്ങൾ വൈകുന്നേരമായി കുളിക്കാൻ പോയി ബാത്റൂമിൽ, എനിക്ക് ബാത്റൂമിൽ പോകുമ്പോൾ തന്നെ എൻ്റെ മനസ്സ് കിടന്ന് ഇടിക്കുന്നു. അയാൾ ബാത്റൂമിൻ്റെ അപ്പുറത്തായിരിക്കുമോ എന്നൊരു ചിന്തയുണ്ടായിരുന്നു.
നിങ്ങളിവിടെ താമസിക്കാൻ പോലും പേടി വരുന്നുണ്ട്.
ഇവന്മാർ പേടി. ഞങ്ങളെങ്ങനെ ഒന്ന് താമസിക്കാം? ആ വീട്ടിൽ രണ്ട് വീട്ടിലാളില്ല, ഈ വീട്ടിൽ പിന്നെ ഇയാൾ, ഞാനും എൻ്റെ ആങ്ങളെയും എൻ്റെ അമ്മയും.
ചേച്ചിയുടെ വീട്ടിൽ ആരൊക്കെയുള്ളത്?
ഭക്ഷണം വെച്ചിട്ടൊക്കെ 3-4 ദിവസം ഇതിപ്പോൾ അത് അവർ വീട്ടിലായിരിക്കുന്നു ഞങ്ങൾ.
എന്താ ജോലി, എന്താ ചെയ്യുന്നത് നിങ്ങൾ?
ഞാനൊന്നിനും പോയില്ല. ഇപ്പം കയ്യും കാലും വയ്യാത്തതാണ്. അതുകൊണ്ട് കാല് നീര് വന്ന് എക്സ്റേ എടുക്കാൻ പറഞ്ഞാണ് അതിനും കൂടി പോയിട്ടില്ല. ഞാൻ തൊഴിലുറപ്പിന് പോകും. പിന്നെ ഏതോ പെൻഷനുണ്ട്. അമ്മ പിന്നെ വീട്ടു പണിക്ക് പോകും. ഒരു വീട്ടിൽ പെരുമ്പാറയിലൊരു വീട്ടു പണിക്ക് പോകും. ആങ്ങള പിന്നെ കെട്ടുകാരനാണ്, അവൻ ഇത്തിരി കഴിക്കണവനാണ്. അത് മറ്റേ ആ സഹിച്ചേച്ചിൻ്റെ കാരണത്താൽ ഞങ്ങൾ രണ്ടുപേരാണ് കുടുക്കത്തിപ്പോൾ. അതുകൊണ്ടാണ് ഈ ഭാഗത്തേക്കേ വരാതിരിക്കണവൻ.
ചെന്താമര എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്?
ചെന്താമരനെ എന്താ പറയുക, വെളി വിടാതെ അയാൾ കൊല്ലണം, തൂക്കി കൊല്ലണം. അല്ലെങ്കിൽ ജനങ്ങൾക്ക് തരാം, അവർക്ക് പറ്റിയില്ലെങ്കിൽ ജനങ്ങൾക്ക് തരാൻ പറയും.
അതാണ് ആവശ്യപ്പെടുന്നത്.
അതാണ് ആവശ്യപ്പെടുന്നത്. അയാളെ ജന്മനാളും വിടാതെ അയാളെ തൂക്കി കൊല്ലുക തന്നെ വേണം. ഞങ്ങൾക്കല്ലെങ്കിലും ആ മക്കൾക്കത് ചെയ്യണം.
വളരെ സങ്കടത്തോടു കൂടിയുള്ള പ്രതികരണമാണ്. പാവപ്പെട്ട മനുഷ്യരാണ് ഇവിടെയൊക്കെ തന്നെ താമസിക്കുന്നത്. നേരത്തെ ചെന്താമരയെ അറസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് തന്നെ ഈ പുഷ്പശേഷി നമ്മളോട് സംസാരിച്ചിരുന്നു. അന്ന് തന്നെ കൊലപ്പെടുത്തുമെന്ന് ചെന്താമര വിളിച്ചു പറഞ്ഞ് നടന്നിരുന്നെന്നും അതിന് തൊട്ടു പിന്നാലെ പോലീസ് സ്റ്റേഷനിലേക്കൊക്കെ തന്നെ പരാതി കൊടുത്തിരുന്നെന്നും ഈ ഒരു ചേച്ചി നമ്മളോട് പങ്കുവച്ചിരുന്നു. ഇപ്പോൾ ചെന്താമര തന്നെ അത് സ്ഥിരീകരിക്കുന്നുണ്ട്. തൻ്റെ ഹിറ്റ് ലിസ്റ്റിൽ 3 പേർക്ക് ഇവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു മനുഷ്യരൊക്കെ തന്നെ വലിയ ഭയത്തോടു കൂടിയാണ് ഇവിടെ താമസിക്കുന്നത്. ഇനി എന്ത് ചെയ്യണമെന്നൊരു ചോദ്യം അവർ അധികൃതർക്ക് മുമ്പിൽ വെക്കുകയാണെന്നുള്ളതാണ്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് കരുളായിക്കൊപ്പം reporter Mubashir P Akbar in reporter, Pothundi.